മുല്ലശ്ശേരിയിൽ സ്ഥിതി ചെയ്യുന്ന പാവറട്ടി പോലീസ് സ്റ്റേഷന്റെ പേര് മാറ്റി മുല്ലശ്ശേരി സ്റ്റേഷൻ എന്നാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. കസ്റ്റഡി വാഹനങ്ങൾ നിറഞ്ഞതുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നവർക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സ്ഥല സൗകര്യമില്ലെന്നും പരാതി.
നാലോളം വാടക കെട്ടിടങ്ങളിലായി മാറി മാറി പ്രവർത്തിച്ചിരുന്ന പാവറട്ടി പോലീസ് സ്റ്റേഷൻ ഒരു സ്വകാര്യ ആശുപത്രി ഗ്രൂപ്പ് മുല്ലശ്ശേരിയിൽ സ്ഥലം സൗജന്യമായി വിട്ടു നൽകിയതിനെ തുടർന്ന് സ്വന്തം കെട്ടിടത്തിലേക്ക് മാറുകയായിരുന്നു. മുല്ലശ്ശേരിയിൽ സ്ഥിതി ചെയ്യുന്ന പാവറട്ടി പോലീസ് സ്റ്റേഷന് മുല്ലശ്ശേരി പോലീസ് സ്റ്റേഷൻ എന്ന പേര് നൽകണമെന്നും ഇക്കാര്യം ഉന്നയിച്ച് മന്ത്രിതല അദാലത്തിൽ പരാതി നൽകുമെന്നും മുല്ലശ്ശേരി പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് CA Babu പറഞ്ഞു.
കുറേ കാലം പൂവത്തൂരും അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിലും എളവള്ളി പഞ്ചായത്തിന്റെ വിവിധ സ്ഥലങ്ങളിലും വാടകയ്ക്കായിരുന്നു പാവറട്ടി പോലീസ് സ്റ്റേഷൻ. പ്രവാസി വ്യവസായി കൂടിയായിട്ടുള്ള മദർ ഗ്രൂപ്പിന്റെ MD അദ്ദേഹമാണ് സൗജന്യമായിട്ട് ഈ പോലീസ് സ്റ്റേഷന് വേണ്ടിയിട്ട് കൊടുത്തത്. പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്ന ആൾക്കാരും പാവറട്ടിയിലാണ് ഇറങ്ങുന്നത്. പാവറട്ടി ഇറങ്ങിയിട്ട് ചോദിക്കുന്നത് എവിടെ പാവറട്ടി പോലീസ് സ്റ്റേഷൻ. അപ്പോൾ ആൾക്കാർ പറഞ്ഞ മുല്ലശ്ശേരിയാണ് പാവറട്ടി പോലീസ് സ്റ്റേഷൻ. അപ്പോൾ വരുന്ന ആൾക്കാർക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അവിടെ ഇറങ്ങി പിന്നെ അവിടുന്ന് 3 കിലോമീറ്റർ അപ്പുറമാണ് മുല്ലശ്ശേരി. അതായത് പാവറട്ടി പഞ്ചായത്തും എളവള്ളി പഞ്ചായത്തും കഴിഞ്ഞിട്ടാണ് മുല്ലശ്ശേരി പഞ്ചായത്ത് വരുന്നത്. പാവറട്ടി പോലീസ് സ്റ്റേഷന്റെ പേര് പാവറട്ടി എന്നുള്ളത് മാറ്റി മുല്ലശ്ശേരി പോലീസ് സ്റ്റേഷൻ എന്ന് ആക്കണം. മന്ത്രിമാരുടെ അദാലത്തിൽ താലൂക്ക് തല അദാലത്ത് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ അദാലത്തിൽ നമ്മൾ അപേക്ഷ കൊടുക്കുന്നുണ്ട്, നിവേദനം കൊടുക്കുന്നുണ്ട്. കാരണം ഇത് ദീർഘകാലമായിട്ടുള്ള ഒരു ആവശ്യമാണ് ഇവിടുത്തെ ആൾക്കാരുടെ.
പാവറട്ടി, വെങ്കിടങ്ങ്, മുല്ലശ്ശേരി, എളവള്ളി എന്നീ 4 പഞ്ചായത്തുകൾ ഉൾപ്പെടുന്നതാണ് പാവറട്ടി പോലീസ് സ്റ്റേഷൻ. എന്നാൽ സ്റ്റേഷനിലേക്ക് എത്തുന്നവർക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സ്ഥലസൗകര്യം ഇല്ലെന്നതാണ് നാട്ടുകാരുടെ പരാതി. നിലവിൽ പോലീസ് സ്റ്റേഷൻ കോമ്പൗണ്ടിൽ പിടിച്ചെടുത്ത വാഹനങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. കൂടാതെ വർഷങ്ങളായി ഇവിടെ കിടക്കുന്ന കസ്റ്റഡി വാഹനങ്ങൾ തുരുമ്പെടുത്ത് നശിക്കുന്നതും കാണാം. സ്റ്റേഷന് മുന്നിലെ ഇടുങ്ങിയ PWD റോഡിലും വർഷങ്ങളായി പിടിച്ചിട്ട വാഹനങ്ങളുടെ നിരയാണ്.
പോലീസ് സ്റ്റേഷന്റെ മുമ്പിലുള്ള PWD road, ഈ PWD റോഡായിട്ട് ബന്ധപ്പെട്ട് ആ റോഡ് സൈഡിലാണ് പോലീസ് സ്റ്റേഷനിൽ താൽക്കാലികമായിട്ട് പോലീസ് കസ്റ്റഡിയിലെടുക്കുന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്ത് നിർത്തിയത്. അത് കഴിഞ്ഞ നവകേരള സദസ്സിൽ അപേക്ഷ കൊടുത്തിട്ട് അത് മാറ്റാൻ വേണ്ടിയിട്ട് ആഭ്യന്തര വകുപ്പ് ഉത്തരവിട്ടതാണ്. പോലീസ് കമ്മീഷണർ ഈ പോലീസിനോട് പറഞ്ഞതാണ്, പാവറട്ടി പോലീസിനോട്. അതിലൊന്നും യാതൊരു മാറ്റവും വന്നിട്ടില്ല.
ഈ പാവറട്ടി പോലീസ് സ്റ്റേഷൻ കേൾക്കുമ്പോൾ പല ആളുകളും പരാതി കൊടുക്കുന്നതിനോട് പാവറട്ടിയിലേക്ക് പോലീസ് സ്റ്റേഷൻ അന്വേഷിച്ച് പോവുകയും അവിടെ ചെന്ന് ബസ് ഇറങ്ങിയതിന് ശേഷം അവിടെ അല്ല എന്ന് മനസ്സിലാക്കി പിന്നീട് മുല്ലശ്ശേരി തിരിച്ചു വരേണ്ട സാഹചര്യമുണ്ട്. അതുകൊണ്ട് മുല്ലശ്ശേരിയിൽ സ്ഥിരമായ ആസ്ഥാനമുള്ള പോലീസ് സ്റ്റേഷൻ അത് മുല്ലശ്ശേരി പോലീസ് സ്റ്റേഷൻ എന്ന രീതിയിൽ അതിന്റെ പേര് മാറ്റിക്കൊടുക്കണം എന്നൊരു ആവശ്യം വളരെ നാളുകളായി ഇവിടെ ജനങ്ങൾക്കിടയിലുണ്ട്. അത് നടപ്പിലാക്കാനുള്ള ഒരു സമീപനം സർക്കാരിന്റെ ഭാഗത്തുണ്ടാകണം. അതുപോലെ തന്നെ ഇപ്പോൾ പോലീസ് സ്റ്റേഷന് മുന്നിൽ പിടിച്ചു കൊണ്ടുവരുന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നു. ആ പാർക്ക് ചെയ്യരുത്, അത് മാർഗതടസ്സം ഉണ്ടാകരുത് എന്ന രീതിയിലുള്ള ഹൈക്കോടതി ഉത്തരവുകൾ നിലനിൽക്കെ മുല്ലശ്ശേരിയിൽ ഇങ്ങനെ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങളുടെ ബാഹുല്യം മൂലം ഒരുപാട് യാത്രാക്ലേശങ്ങളും ഗതാഗത തടസ്സങ്ങളും ഉണ്ടാകുന്നുണ്ട്. അത് പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ കൂടി സ്വീകരിക്കണം.
മുല്ലശ്ശേരിയിൽ സ്ഥിതി ചെയ്യുന്ന പാവറട്ടി പോലീസ് സ്റ്റേഷന്റെ പേര് മാറ്റി മുല്ലശ്ശേരി സ്റ്റേഷൻ എന്ന് ആക്കണമെന്നത് വർഷങ്ങളായുള്ള നാട്ടുകാരുടെ ആവശ്യമാണ്. കൂടാതെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നവർക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സൗകര്യമില്ലാത്തതിനാൽ പിടിച്ചിട്ട വാഹനങ്ങൾ മാറ്റുകയോ അല്ലെങ്കിൽ ലേലം ചെയ്തു കൊടുക്കുകയോ ചെയ്ത് സ്ഥല സൗകര്യം ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ക്യാമറമാൻ കൃഷ്ണകുമാർ കെമലയിലിനൊപ്പം ശ്രീകേഷ് Vellanikkara, TCV News.